ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ബ്ലൗസിൻ്റെ ബാക്ക് പാർട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെ നോക്കാം. ഇത് അളവ് ബ്ലൗസ് വെച്ച് നമുക്ക് എങ്ങനെ തയ്ക്കണം നോക്കാം. ഫസ്റ്റ് തന്നെ നമുക്കതിന് ഷോൾഡർ എടുക്കാം. പന്ത്രണ്ട് അരയാണ് വരുന്നത്. അത് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് വയ്ക്കാം. പന്ത്രണ്ടര ഷോൾഡർ പന്ത്രണ്ടര വരും. പിന്നെ ബ്ലൗസിൻ്റെ ലെങ്ത്ത് ലെങ്ത്ത് വരുന്നത് പതിനാല് കാലാണ്. പതിനാല് കാല് അതും നമുക്കൊന്ന് മാർക്ക് ചെയ്ത് വയ്ക്കാം. പിന്നെ ചെയ്യേണ്ടത് ബ്ലൗസിൻ്റെ വണ്ണം, അതായത് ഓൾ അറൗണ്ട് വണ്ണം എടുക്കുക. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അളവ് ബ്ലൗസ്, ഇത് കട്ടിങ് ബ്ലൗസാണ് കേട്ടോ. ഫ്രണ്ടിൽ ടക്സ് വരുന്ന, മൂന്ന് ടക്സ് വരുന്ന കട്ടിങ് ബ്ലൗസ്. ഇങ്ങനെയാണ് അതിൻ്റെ അളവെടുക്കേണ്ടത്. നിങ്ങളിത് വെച്ച് തീർച്ചയായും തയ്ച്ച് നോക്കിക്കോ, പെർഫെക്റ്റായിട്ട് നമുക്ക് തയ്ക്കാൻ പറ്റും. ഞാൻ പല ഇത് നോക്കിയിട്ട് അവിടെ ഇവിടെ കയറിയും കുറഞ്ഞും പിന്നെ കട്ട് ചെയ്ത് കളയേണ്ട ആവശ്യമൊക്കെ വരും. ഇത് വെച്ചൊന്ന് തയ്ച്ച് നോക്കിയിട്ട് നല്ല കറക്റ്റായിട്ട് വരും. മുപ്പത്തൊമ്പത് അരയാണ് വരുന്നത്. നാൽപ്പത് ഇഞ്ച് വണ്ണത്തിൽ നമുക്ക് വെട്ടിയെടുക്കാം. അടുത്തായിട്ട് നമുക്ക് ലൈനിങ് ബ്ലൗസാണ് കേട്ടോ. ലൈനിങ് നമുക്ക് കൃത്യമായിട്ട് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ലൈനിങ് പെർഫെക്റ്റായിട്ട് വെട്ടിയെടുക്കുക. പിന്നെ നമ്മൾ തയ്ച്ച് വരുമ്പോൾ പിന്നെ കൺഫ്യൂഷൻ വരാൻ പാടില്ല. നല്ല പീസ് ആദ്യം വെട്ടരുത്. ആദ്യം തന്നെ നമുക്ക് ലൈനിങ് ആണ് കൃത്യമായിട്ട് വെട്ടിയെടുക്കേണ്ടത്. ഇങ്ങനെ രണ്ടായിട്ട് മടക്കി വയ്ക്കുക. ഇങ്ങനെ അത് ചുളുക്കൊന്നുമില്ലാതെ നല്ല സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ നമ്മൾ മടക്കി വയ്ക്കുക കേട്ടോ. ഫസ്റ്റ് തന്നെ വണ്ണം അടയാളപ്പെടുത്തണം. വണ്ണം എന്ന് പറയുന്നത് നാൽപ്പത് ഇഞ്ചാണ് നമ്മൾ എടുത്തേക്കുന്നത്. അതിൻ്റെ നാലിലൊരു ഭാഗം എടുക്കുക, അപ്പോൾ പത്തിഞ്ച് വരും. പിന്നെ തയ്യൽ തുമ്പ് വേണം. പക്ഷേ ഇത് ഞാൻ മടക്കിയതിൽ ഇത്തിരി തയ്യൽ തുമ്പ് കുറവാണ്. അപ്പോൾ ഇത്തിരി ഒന്നുകൂടി കയറ്റി വയ്ക്കാം കേട്ടോ. ഇനി നമുക്ക് വണ്ണം അടയാളപ്പെടുത്തി കൊടുക്കാം. പത്തിഞ്ച് വണ്ണം, ഒന്ന് ഒന്നര ഇഞ്ചോ ഒന്ന് ഒന്നര ഇഞ്ച് മതി. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ്, രണ്ട് ഇഞ്ച് ഉണ്ടെങ്കിൽ രണ്ട് ഇഞ്ച് ഇട്ടു, ഒന്നര മതിയാവും. ഇനി നമുക്കതിൻ്റെ ലെങ്ത്ത് പതിനാലേ കാലാണ് നമ്മൾ അളവെടുത്ത് പോകുന്നത്. പതിനാലേ കാല് ലൈനിങ് ബ്ലൗസാണ്. പിന്നെ അടിച്ചു മറിക്കാനുള്ള തയ്യൽ തുമ്പ് കൂടി ഇടുക. പതിനാലേ കാല് പ്ലസ് തയ്യൽ തുമ്പ്. പതിനാലേ കാല് അടയാളപ്പെടുത്തുമ്പോഴത്തേക്ക് ആ ഷോൾഡറും നമുക്ക് കിട്ടുമല്ലോ. ഷോൾഡറിൻ്റെ ആ കറക്റ്റ് അളവ് അവിടുത്തെ തയ്യൽ തുമ്പ്. ഷോൾഡർ വരുന്നത് പന്ത്രണ്ടര, അപ്പോൾ ആറേ കാല് എടുക്കുക. രണ്ടാക്കിയല്ല മടക്കി വെക്കണം, അപ്പോൾ ആറേ കാല് അതിൻ്റെ തയ്യൽ തുമ്പ്. ഇനി വരുന്നത് നമുക്ക് അളവ് ബ്ലൗസ് എടുത്തിട്ടാണ് ബാക്കിയൊക്കെ ചെയ്യേണ്ടത്. നമ്മൾ ബാക്ക് പാർട്ട് എടുത്തിട്ട് രണ്ടാക്കി മടക്കിയെടുക്കണം. ബാക്ക് പാർട്ട് എടുത്തിട്ട് രണ്ടാക്കി മടക്കിയിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ മടക്കണം കേട്ടോ.
ഇതാ ഇതുപോലെ വെച്ചതിന് ശേഷം അത് താഴെ അടിച്ച് മറിക്കാനുള്ള തയ്യൽ തുമ്പാണ് ആ ഗ്യാപ്പ് ഇട്ടേക്കുന്നത് കേട്ടോ. അത് ബാക്കിലെ വണ്ണത്തിൻ്റെ നമ്മൾ സ്റ്റിച്ച് ചെയ്തേക്കുന്ന ഭാഗമുണ്ടല്ലോ, ആ അവിടെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതാണ് കറക്റ്റ് വണ്ണം. പിന്നെ ഒന്നേകാലിഞ്ച് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ്. ഇത് നെക്ക്, ബാക്ക് നെക്ക് കണ്ടല്ലോ. ബാക്ക് നെക്ക് എവിടെയാണ് വരുന്നതെന്ന് വെച്ചാൽ അവിടെ അടയാളപ്പെടുത്തുക. പിന്നെ അതടിച്ച് മറിക്കാനുള്ള കാലിഞ്ച് തയ്യൽ തുമ്പിട്ടാൽ മതി. പിന്നെ വരുന്നത് കൈ ഹോള്, പ്രത്യേകം ശ്രദ്ധിക്കണേ. ഹാൻഡ് ഹോള് നമ്മുടെ വണ്ണത്തിൻ്റെ താഴെ അടയാളപ്പെടുത്തിയ വണ്ണത്തിൻ്റെ അവിടെ നിന്ന് അടയാളപ്പെടുത്തുക. കണ്ടോ, ബാക്ക് ബാക്ക് പാർട്ടായിട്ട് എടുക്കണ്ടേ. അതിന് ശേഷം മേളിലേക്ക് ആ തയ്യൽ തുമ്പ് എവിടെയാണോ പിന്നെ അവിടുത്തെ അടിച്ചു മറിക്കാനുള്ള തയ്യൽ തുമ്പ് അതും കൂടി ഇടുക. കണ്ടല്ലോ. ഇനി നമുക്കിതൊന്ന് വരച്ചു കൊടുക്കാം, ലൈൻസ് വരച്ചു കൊടുക്കാം. ഷോൾഡർ, ഹാൻഡ് ഹോള് എല്ലാം നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ചതിന് ശേഷം വെട്ടിയെടുക്കുക. അപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് വെട്ടിയെടുക്കാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ ആദ്യം വണ്ണം അടയാളപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു പത്തിഞ്ച്. അത് ആ ഹാൻഡ് ഹോൾ മാർക്ക് ചെയ്തതിൻ്റെ തയ്യൽ തുമ്പ് വരുന്നതിൻ്റെ അവിടെ വേണം കറക്റ്റ് വരാനായിട്ട് കേട്ടോ. നേരത്തെ ആ എത്രത്തോളം വണ്ണം വരുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ തന്നെ മാർക്ക് ചെയ്ത് വെട്ടണം. ഉണ്ടല്ലോ, ചരിച്ചാണ് വരുന്നത്. പിന്നെ തയ്യൽ തുമ്പിൻ്റെ അവിടെയൊക്കെ എല്ലാം ഒന്ന് നമ്മൾ ഒന്ന് കത്രിക കൊണ്ട് കട്ട് ചെയ്ത് മാർക്ക് ചെയ്ത് അടയാളപ്പെടുത്തുക. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴത്തേക്കും ആ എവിടെയാണ് കറക്റ്റ് വരുന്നത് എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റും, കൺഫ്യൂഷൻ വരത്തില്ല. പിന്നെ നെക്ക്, അവിടുത്തെ തയ്യൽ തുമ്പ് കഴിഞ്ഞ് ഉണ്ടല്ലോ നെക്ക് അവിടുന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കാം. താഴെ നേരത്തെ നമ്മൾ നെക്ക് അടയാളപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു ബാക്ക് പാർട്ട് വെച്ച് രണ്ടായിട്ട് മടക്കി അവിടുത്തെ തയ്യൽ തുമ്പിലേക്ക് വരയ്ക്കുക. നമ്മളൊരു കുത്തനെ വേണം കേട്ടോ വരയ്ക്കാനായിട്ട്, ഒത്തിരി വൈഡാക്കി വെട്ടരുത്. കാരണം ഈ ബ്ലൗസ് ഇട്ട് വരുമ്പോഴത്തേക്ക് ഒത്തിരി പുറകു വശം ഒത്തിരി നമുക്ക് കാണുന്ന രീതിയിലായിപ്പോൾ ഒത്തിരി വൈഡാക്കി വെട്ടിക്കഴിഞ്ഞാൽ ഇത് കുഴിച്ച് വെട്ടണേ, ഇത്രയും കുത്തനെ വെട്ടാവുള്ളൂ. ഹാൻഡിൻ്റെ അവിടെ നിന്ന് ചരിച്ച് വെട്ടി കൊടുക്കുക. നിങ്ങളിങ്ങനെയൊന്ന് തയ്ച്ച് നോക്കൂ കേട്ടോ, ഒരു ഒരു കൺഫ്യൂഷനും ഇല്ലാതെ നമുക്ക് തയ്ക്കാൻ പറ്റും. അതായത് ലാസ്റ്റ് ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും ജോയിൻറ്റ് ചെയ്യുമ്പോൾ കറക്റ്റ് ആയിട്ടുള്ള ആ മെഷർമെൻറ്റിലും കിട്ടും, ഒരു കൺഫ്യൂഷൻ്റെ ആവശ്യം വരില്ല. നിങ്ങളിങ്ങനെ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കണം.
വീഡിയോ ഇഷ്ടമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇവിടെ തയ്യൽ തുമ്പിൻ്റെ പാർട്ടാണ്, അവിടെ ഒന്ന് മാർക്ക് ചെയ്തേക്കാം. നമ്മൾ കത്രിക കൊണ്ട് അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ലൈനിങ് ഒറിജിനൽ പീസ് വെച്ച് വെട്ടുമ്പോഴത്തേക്കും എത്രത്തോളം തയ്യൽ തുമ്പുണ്ട് എന്നൊക്കെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. എല്ലായിടും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇത് ബാക്ക് പാർട്ടാണ്. ബാക്ക് പാർട്ട് കംപ്ലീറ്റ് ആയി. ഈ ബാക്ക് പാർട്ട് വെച്ചിട്ടാണ് നമ്മൾ ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യുന്നത്. അത് അടുത്ത വീഡിയോയിൽ ഇടുന്നതാണ്.